kingini farm കോഴിക്ക് ഞാൻ അടവച്ചിരുന്നു. അപ്പോൾ നമുക്കത് വിരിഞ്ഞാന്ന് നോക്കാം. വിരിഞ്ഞ് എത്ര കോഴി കുഞ്ഞുങ്ങളായി എന്ന് നോക്കാം. ഇനി ഏതെങ്കിലും മുട്ട ബാലൻസ് ഉണ്ടോ എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം കേട്ടോ. ഇവരെ ഒന്ന് തുറന്ന് വിട്ടാലേ എനിക്ക് അകത്തുനിന്ന് എടുക്കാൻ പറ്റുള്ളൂ. ഇന്ന് വിരിയേണ്ട ദിവസമാണ്. നമുക്ക് നോക്കാം കേട്ടോ, എത്ര എണ്ണം വിരിഞ്ഞു എന്ന് നമുക്ക് നോക്കാം. വെയിലായിരുന്നു, നല്ല വെയിലായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം വിരിഞ്ഞ് കാണുമെന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ട്. ഇവിടെ നിൽക്കുന്ന എല്ലാവരെയും ഞാനിവിടെ വിരിയിച്ച് വിട്ടതാണ് കുറേശ്ശെ. അപ്പോൾ ഒരു സെറ്റ് വിരിഞ്ഞ് വരുമ്പോൾ ഞാൻ അടുത്ത സെറ്റ് ഉടനെ തന്നെ വെക്കാറുണ്ട്. അപ്പോൾ എനിക്ക് മുക്കാൽ ഭാഗവും എനിക്ക് കിട്ടാറുണ്ട് കേട്ടോ. നമ്മുടെ മുട്ടയാണ്. അപ്പോൾ ഒന്ന് രണ്ട് മുട്ട പോയാലും അതൊരു പ്രശ്നമല്ല. ബാക്കി നാടൻ കോഴികൾ എനിക്ക് കിട്ടാറുണ്ട്. നാടൻ കോഴി തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. കുറേ വലിയ പൂവൻ കോഴികളാണ്. അതൊക്കെ ഞങ്ങൾ കട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാവരും വിരിഞ്ഞിട്ടുണ്ട്. രണ്ട് മുട്ട മാത്രം ഇവിടെ ബാലൻസ് ഉണ്ട് കേട്ടോ. രണ്ട് മുട്ട ബാലൻസ് ഇരിപ്പുണ്ട്. ബാക്കി എല്ലാവരും വിരിഞ്ഞിട്ടുണ്ട്. അത് വിരിഞ്ഞ് കിട്ടുമോയെന്നറിയില്ല അതുകൂടെ, എന്നാലും കുഴപ്പമില്ല. ഒരു മുട്ടക്കുട്ടിയുണ്ട് കേട്ടോ, ഒരു മുട്ടയുണ്ട്. അപ്പോൾ എല്ലാവരെയും ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി ഇവരെ വേറൊരു കൂട്ടിലേക്കാക്കണം. ഇവിടെ നിന്ന് ഞാൻ എൻ്റെ കൺവെട്ടത്ത് അടുത്ത് തന്നെ, അപ്പോൾ എനിക്ക് എപ്പോഴും കാണാൻ പറ്റുന്ന, എപ്പോഴും നമുക്കിവിടെ ഫാമിലോട്ട് വരാൻ പറ്റില്ല, പക്ഷേ ഞാൻ എപ്പോഴും ശ്രദ്ധ കൊടുക്കുന്ന ഒരു സ്ഥലത്ത് ഞാൻ ഇവരെ വളർത്തും. ഇവരെ വളർത്തി ഒരു മാസം അടുത്ത സ്റ്റെപ്പ് വളരുമ്പോൾ, വിരിഞ്ഞ് വരുമ്പോൾ തന്നെ ഇവരെ ഞാൻ ഒരു തീറ്റപ്പരുവം കാക്കപ്പരുവമൊക്കെ മാറ്റി നല്ലൊരു പൂർണ്ണ വളർച്ചയിലെത്തിക്കും. കാക്കയോ പരുന്തോ ഒന്നും എടുക്കാത്ത രീതിയിലെത്തിക്കും. അപ്പോൾ നമുക്കിവരെ വേറെ ഒരു സെപ്പറേറ്റ് കൂട്ടിലേക്ക് കൊണ്ടുപോകാം. നേരത്തെ വിരിഞ്ഞ് വളർന്നവരെ ഞാൻ ഇന്ന് ഈ കൂട്ടിലേക്ക് മാറ്റും. മാറ്റിയിട്ട് ഇവരെ ഞാൻ എൻ്റെ കൺവെട്ടത്തിൽ തന്നെ ഇവരെ നിർത്തി വളർത്തും. ഓക്കെ, നമുക്കിന്നിവരെ അങ്ങോട്ട് കൊണ്ടുപോകാം.